ഹായ്, ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ ഫ്രൈ തയ്യാറാക്കിയാലോ. അതിന് വേണ്ടി ഒരു 250 ഗ്രാം ചിക്കനാണിത്, ബോൺലെസ് ചിക്കനാണ്, ചെറുതാക്കി കട്ട് ചെയ്തതാണിത്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നല്ലതുപോലെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ നല്ല രീതിക്ക് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ഓയിലല്ല. അപ്പോൾ നല്ലതുപോലെ അതേ വെളിച്ചെണ്ണയെല്ലാം ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഒരു 3 മീഡിയം സൈസ് സവാള ഞാൻ ഇതുപോലെ ചെറുതാക്കി ചോപ്പ് ചെയ്താണിത്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. ശേഷം വീണ്ടും നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള ഏകദേശം വഴന്ന് വരുന്നവരെ ഇതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് 2 തക്കാളി ഒന്ന് പേസ്റ്റാക്കി എടുത്താണിത്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ആ തക്കാളിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പൊടികളെല്ലാം ഇടുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. വളരെ കുറച്ച് ഗരം മസാല ചേർക്കാം. ഒരല്പം കുരുമുളക് പൊടി കൂടി ചേർക്കാം. ശേഷം നല്ലതുപോലെ ഇളക്കി ആ പൊടികളുടെ പച്ചമണമെല്ലാം മാറുന്നവരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അത് നല്ലതുപോലെ അത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ച ചിക്കൻ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനിലെല്ലാം മസാല എത്തുന്നത് പോലെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഒരു 10-12 കാഷ്നട്ട് നല്ലതുപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുത്താണിത്, അതുകൂടി ചേർക്കാം. ഒരല്പം തൈര് അതുകൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ പ്രത്യേകിച്ച് വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അത് ഇതുപോലെ നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് ഇതൊന്ന് തുറന്നു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇത് ഏകദേശം ചിക്കനൊക്കെ ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്നുണ്ട്. ഈ സമയം നമുക്ക് 2 പച്ചമുളകൊന്ന് നടുകെ കീറിയിട്ടിട്ട് കൊടുക്കാം. നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഏകദേശം അതിൽ നല്ല നല്ലതുപോലെ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ഇനി അതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഇതാ ചിക്കനെല്ലാം നല്ലതുപോലെ വെന്തി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം കസ്തൂരി മേത്തി ഇതുപോലെ കൈകൊണ്ടൊന്ന് ഞെരടി ഇട്ട് കൊടുക്കാം. പക്ഷെ നല്ലതുപോലെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചിക്കനെല്ലാം നല്ലതുപോലെ വെന്ത് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കൻ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.